നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കെഎസ്ഇബി വണ്ടൂർ section ഓഫീസിലെ ജീവനക്കാരന് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. കെഎസ്ഇബി ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വൈദ്യുതി മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളൊക്കെ തന്നെയും സമൂഹത്തിൽ നിന്നും വളരെ കണിശമായ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അത്തരം വാക്കുകളിലൂടെയുള്ള വിമർശനങ്ങൾ കടന്ന് ശാരീരികമായി ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് സ്വയം ഈ തൊഴിലിൽ ഏർപ്പെട്ട ജീവനക്കാരെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു സംഭവമാണ് ഇന്നലെ ഈ ഓഫീസിൽ നടന്നത്. കേവലം വൈദ്യുതി ബില്ല് അടയ്ക്കാൻ മറന്നുപോയ ഒരു ഉപഭോക്താവിനെ ആ സമയത്ത് ഡിസി വൈദ്യുതി വിച്ഛേദിക്കേണ്ട സമയമായിട്ട് പോലും ആദ്യത്തെ ദിവസം ഏറ്റവും മാന്യമായ രീതിയിൽ മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് ആ ഉപഭോക്താവിനെ ഫോണിൽ വിളിച്ച് അറിയിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തി, മാരകായുധവുമായി എത്തി. അദ്ദേഹം ഈ ജീവനക്കാരനെ, മറ്റു ഉപഭോക്താക്കളെ ഇതുപോലെ വിളിച്ചോർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ആ ജീവനക്കാരനെ തള്ളി മാറ്റി വീഴ്ത്തി. അദ്ദേഹം വീണ ആ സമയത്ത് വീണ്ടും ഇയാൾ കത്തിയുമായി ഓടി വന്ന സമയത്ത് ഈ ബെഞ്ച് എടുത്തുകൊണ്ട് തടയുന്ന ഒരു സാഹചര്യത്തിൽ ബെഞ്ചിനാണ് ആ വെട്ടിപ്പരിക്കേറ്റിട്ടുള്ളത് ഇന്നലെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയിൽ തൊഴിലെടുക്കുന്ന ഈ ഫീൽഡ് ജീവനക്കാരുടെ മനോവീര്യം തകർത്തുകൊണ്ട് ജോലിയിലേക്ക് അവർ ഏർപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അങ്ങനെ വൈദ്യുതി മേഖല തകർന്നാൽ എന്താണ് ഇവിടുത്തെ സ്ഥിതി? ഈ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്? ആത്മവീര്യം നഷ്ടപ്പെട്ടുകൊണ്ട്, ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ടോ? അങ്ങനെയല്ല. അപ്പോൾ നിയമപരമായ എല്ലാ പഴുതുകളും തേടി ഇതിനെ ശക്തമായി തന്നെ നേരിടാനാണ് ഞങ്ങൾ ഈ തൊഴിലാളി സമൂഹം ഉദ്ദേശിക്കുന്നത്.
വണ്ടൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിനും യോഗത്തിനും KSEB Workers Association Division Secretary P Pramod, KEC INTUC ഭാരവാഹി കെ ടി ജമാൽ, കെഇഡബ്ല്യുഎഫ് AITUC division secretary Mubarak, കെഇഒഎഫ് സംസ്ഥാന നേതാവ്, കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ നേതാവ് സി വി രാധാകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.